കാലൊന്നു തെറ്റിയാൽ മരണത്തെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന താഴ്വര. എൺപത് ഡിഗ്രി ചെരിഞ്ഞു നിൽക്കുന്ന നൂറ്റി പതിനേഴ് പടികൾ. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് അടി ഉയരത്തിലുള്ള ഈ ഫോർട്ടിലേക്ക് കയറാനും തിരിച്ചിറങ്ങാനും കുറച്ചൊന്നും പോര ധൈര്യം. ഒരേ സമയം ഒരാൾക്ക് മാത്രം കയറാൻ പറ്റുന്ന മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു കോട്ട. സാഹസിക സഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടങ്ങളിലൊന്ന് ഹരിഹർ ഫോർട്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൽ യാദവ രാജവംശത്തിന്റെ ഭരണകാലത്താണ് കോട്ട നിർമ്മിച്ചത്. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. കോട്ടയുടെ മധ്യഭാഗത്തുള്ള ഉയരമുള്ള പീഠഭൂമിയിൽ ഹനുമാന്റെയും ശിവന്റെയും ഒരു ക്ഷേത്രവും ഒരു കുളവും ഉണ്ട്. പത്ത് മുതൽ പന്ത്രണ്ട് വരെ ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന രണ്ട് മുറികളുള്ള ഒരു കൊട്ടാരവും ഇവിടെ കാണാം. സാഹസികത ഇഷ്ടപ്പെടുന്ന ഒരു സഞ്ചാരിയാണ് നിങ്ങൾ എങ്കിൽ നവംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ ഹരിഹർ ഫോർട്ട് സന്ദർശിക്കാം. ഒരു ചോദ്യം, the fear of heights അഥവാ ഉയരത്തെ പേടിക്കുന്ന ആളുകളെ എന്താണ് വിളിക്കുന്നത്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യൂ. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.